അതെ നരസിംഹ, അല്ല അല്ല ചേട്ടാ, നിങ്ങൾ ഈ വയറിളക്കം വന്ന പട്ടിയെ പോലെ ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും നടന്നോണ്ടിരുന്ന ഡൗട്ട് വരില്ലേ? അല്ലേ ചേട്ടാ?
പോടാ. എനിക്കൊരു കാര്യം മനസ്സിലാവുന്നില്ല. ആ ചന്ദ്രശേഖരന്റെ മീറ്റിംഗിൽ ആയിരക്കണക്കിന് ജനങ്ങളാ പോകുന്നത്. ഇവിടെയാണെങ്കിൽ കാശ് തരാന്ന് പറഞ്ഞിട്ട് ആരും വരുന്നില്ല. എന്താണ് കാരണം? എന്താണ് കാരണം?
അതെ ചേട്ടാ, അവിടെ സിനിമാ നടിമാരുടെയൊക്കെ ഡാൻസ് വെച്ചാ പ്രചരണം. അതുകൊണ്ട് ജനങ്ങളെല്ലാം അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുക.
അതിന് അത്രയധികം വാല്യൂ ഉണ്ടാ?
അല്ലെങ്കിൽ പിന്നെ ചേച്ചിയെ ടൂ പീസൊക്കെ ഇടിപ്പിച്ച് ഉള്ള വോട്ടും കൂടി കളയാം.
എടാ എന്താടാ നിനക്ക്?
അയ്യോ ചേച്ചി, ഞാൻ ചേച്ചിയെ കുറിച്ച് അങ്ങനല്ല പറഞ്ഞത്. സിനിമാ നടിമാർക്കൊക്കെ കുറച്ച് വാല്യൂ ഉണ്ടെന്ന് പറഞ്ഞതാ.
സിനിമാ നടിമാർക്ക് അത്ര വാല്യൂ ഉണ്ടോടാ?
ഏയ് വാല്യൂ ഇല്ല, അവർ ചെയ്യുന്ന മസാജിന് വാല്യൂ.
എന്നാ പിന്നെ ഹീറോയിനെങ്കിൽ ഹീറോയിൻ, എല്ലാവർക്കും മസാജ് ചെയ്യാലോ.
എക്സ്ക്യൂസ് മീ സാർ, എല്ലാ നടിമാരെ മറ്റു പാർട്ടിക്കാരെ ബുക്ക് ചെയ്തു.
അപ്പൊ പിന്നെ എന്താ ചെയ്യാ?
Just minute. അവനെ വിളിച്ചാൽ ലക്ഷങ്ങൾ ചോദിക്കും, ഇവനെ വിളിച്ചാൽ കോടികൾ.
എടാ
എന്താ?
സാധു കോകില ബുള്ളറ്റ് പ്രകാശ് ബുക്ക് ചെയ്യട്ടെ?
ഒരുത്തൻ എരുമയും മറ്റൊരുത്തൻ ഗൊറിലയും. വിവരമില്ലാത്ത ജാതി. വല്ല മമ്മൂട്ടിയെയോ മോഹൻലാലിനെയോ മറ്റോ വിളിക്ക്, ജനം ഇടിച്ചു കയറുകയും ചെയ്യും. പിന്നെ നമുക്ക് പബ്ലിസിറ്റി ഉണ്ടാവും.
സാറേ, ഇവരെ കുറിച്ച് വലിയ ഐഡിയ ഇല്ലല്ലേ സാറിന്? ഇവര് കർണാടകയിൽ മാത്രമല്ല കേരളത്തിലും ആന്ധ്രയിലും ഒക്കെ ഫേമസാ.
അതെയാ?
ആ അയ്യോ അടിക്കലേ ചേച്ചി.
വെരി ഗുഡ് ഷോബി, നീ ഇപ്പൊ തന്നെ പോയി അവരെ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തേക്ക്.
ആ ആ അത് ഞാൻ ഏറ്റു. ആ.
എന്തേടി, അവരത്രയ്ക്ക് ഫേമസ് ആണോ?
ആ ഉള്ളിലേക്ക് വാ, ഞാൻ പറഞ്ഞു തരാം. Leo, follow me.
അല്ല, ഇവള് എന്നെയാണോ കെട്ടിയത് അതോ ഈ പട്ടിയെയാണോ?
സിറ്റിയുടെ സെന്ററിലെ അവന്റെ തറവാട്ട് വീട്ടിൽ നിൽക്കുന്ന പോലാണല്ലോ നിൽക്കുന്നത്. ഡാ, അതെ, ഹലോ ഹലോ,
ഏയ്, don't disturb me, get out.
ഡാ ഡാ, ആ നീയോ?
നീയാ?
ഞാൻ തന്നെ.
ഞാനാ? Don't disturb me please.
ഡാ ഡാ, നിനക്ക് എന്താണ് ഇത്ര അർജന്റ് മാറ്റർ?
അത് ഞാൻ
ട്രാഫിക് മൊത്തം ജാം ആവുന്നു, ആൾക്കാരൊക്കെ ഡിസ്റ്റർബ് ആവുന്നു. അതൊന്നും കാണാതെ നീ എന്താ നീ ആലോചിക്കുന്നേ? അതും ആ സമാധിക്ക് മുന്നിൽ.
അങ്ങോട്ട് നോക്കടാ, അങ്ങോട്ട് അങ്ങോട്ട്.
എങ്ങോട്ട്? അവിടെ എന്താ? അത് ശിവരാജ് കുമാർ ആണെന്നും ഇത് പുനി രാജ്കുമാർ ആണെന്നും മനസ്സിലായി.
ആ ആ ആ മിസ്റ്റർ ശിവരാജ് കുമാർ ഗോൾഡ് വാങ്ങാൻ പറയുന്നു.
പക്ഷെ നിന്റെ പ്രശ്നം എന്താ? ആ,
അതായത് പുനീത് രാജ്കുമാർ ഗോൾഡ് പണയം വെക്കാനും പറയുന്നു. നമ്മൾ വാങ്ങണോ അതോ പണയം വെക്കണോ? ആകെ കൺഫ്യൂഷൻ ആയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ചെക്ക് ചെയ്യുന്നു, നോട്ട് ചെയ്യുന്നു. Don't disturb me.
ഇതിനെല്ലാറ്റിനും ഒരേ ഒരു സൊല്യൂഷൻ.
ആ
ഈ ചേട്ടാനിയന്മാരെ കൂടാതെ ഇവർക്ക് വേറൊരു സഹോദരനുണ്ട്. അതറിയോ നിനക്ക്? അദ്ദേഹത്തിനടുത്ത് പോവുകയാണെങ്കിൽ നിന്റെ പ്രോബ്ലം സോൾവ് ചെയ്തു തരും. വാ, അങ്ങോട്ട് പോ.
വെരി ഗുഡ്, കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
ആ
<laughs> നിങ്ങൾ പോയി ആ ജോലി ചെയ്യ്, ഞാൻ ഇവിടെ നിന്നൊന്ന് ആലോചിക്കട്ടെ. ആ
ഡാ വാടാ. ഡാ, മര്യാദയ്ക്ക് വരാൻ എന്നോട് പറഞ്ഞത്.
ഞാൻ വരില്ല.
നിന്റെ പ്രശ്നം ഞാൻ പരിഹരിച്ചടാ. നിന്റെ കൺഫ്യൂഷൻ തീർത്തടാ. നിക്കടാ.
Cut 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 cut. എന്താ ഇത്? ഞാൻ പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റില്ലേ? എന്റെ തലയിലെഴുത്ത്.
ഷോർട്ട് ഓക്കെയാണ് മാഡം. നിങ്ങൾ ഇതിനു മുമ്പ് ഓം പ്രകാശിന്റെ അടുത്ത് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടോ?
അതെ, എന്താ?
അതാ നീ ഇങ്ങനെ പോയത്.
വെറുതെ അല്ല നീ ഇങ്ങനെ ആയത്.
ആ വാ സാർ, വാ സാർ. എന്ത് വലിയ കലാകാരന്മാരാ സാറേ നിങ്ങള്. സാറേ, ഈ സിനിമാ ലോകത്തിലെ പുള്ളിപ്പുലികളും ചീറ്റപ്പുലികളും ഉണ്ടെങ്കിലും ഈ കറുത്ത പുലിയാണ് സാറേ എനിക്ക് ഒത്തിരി ഇഷ്ടം.
ഓക്കെ ഓക്കെ, ഡാ കോഫി കൊണ്ടുവാ.
മധുരം വേണ്ടേ?
ഇരിക്ക്.
ഓ, എന്തൊരു ഡയലോഗ് ഡെലിവറിയാണ് സാറേ. സാറേ, സാറ് പുറത്തെങ്ങും ഇറങ്ങി നടക്കില്ല, ആരെങ്കിലും കണ്ണു വെക്കും സാറേ.
അതെ അതെ,
സാറേ, എല്ലാ പടങ്ങളും സെൻസർ ചെയ്യാറുണ്ട്, പക്ഷെ സെൻസർ ചെയ്യാത്ത പടത്തിൽ പോലും നിങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ വലിയ ഫാനാ.
ഫാൻ എന്ന് പറഞ്ഞാൽ അതിൽ കെട്ടിത്തൂങ്ങി ചാകണമെന്നാണോ?
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ സാറേ.
ഡാ കാര്യത്തിലേക്ക് വരട്ടെ, കാര്യം പറയാൻ പറടാ, കാര്യം പറ.
ഈടോ കാര്യം എന്താണെന്ന് പറ, അല്ലെങ്കിൽ സാറിന് ദേഷ്യം വരും.
ആ ശരി, കാര്യത്തിലേക്ക് വരാം.
ആ
11 ദിവസത്തേക്ക് നിങ്ങളുടെ ഡേറ്റ് വേണം. അതിന് എത്ര രൂപയാവും?
ഫിക്സ് ചെയ്യ്, ഫിക്സ് ചെയ്യ്.
<laughs> 2000 രൂപയുള്ളോ?
ആ നിന്റെ വായിൽ പഴം തള്ളി കയറ്റി ഞാൻ.
എന്റെ അസിസ്റ്റന്റ് 2000 രൂപ ശമ്പളം.
ഇത് പ്രൊഡ്യൂസർ എങ്ങാനും കേട്ട് കഴിഞ്ഞാൽ പടം നിർത്തിക്കളയും.
ഓ ശരി, എത്ര രൂപയാകും പറ.
2 കോടി.
2 കോടിയോ?
2 കോടിയാ?
അയ്യോ ചേട്ടാ, ഞാനിപ്പോ ലൊക്കേഷനിലുള്ളത്.
ആ പറ. ആ
ഈ എരുമയുടെയും ഗൊറില്ലയുടെയും ഒക്കെ ഡേറ്റ് കിട്ടിയിട്ടുണ്ട്.
ആഹാ,
പക്ഷേ ഈ 11 ദിവസത്തേക്ക് 3 രൂപയാ ചോദിക്കുന്നത്.
3 രൂപയുള്ളോ?
ചേട്ടാ, 3 കോടിയാ ചേട്ടാ.
3 കോടിയാ?
അത് കൂടുതലല്ലേ?
ശരി, ഞാൻ വിട്ടേക്കാം. പിന്നെ വേറെ ആരെങ്കിലും ബുക്ക് ചെയ്താൽ എന്നെ ഒന്നും പറഞ്ഞേക്കില്ല.
എന്നാ ഫിക്സ് ചെയ്തേക്ക്.
അതേതാ എന്താടാ പറഞ്ഞത്? മേക്കപ്പ് ഇല്ലാതെ നിന്ന് അഭിനയിക്കുന്നു.
കൺഗ്രാചുലേഷൻ, ഡീൽ ഓക്കെ ആണേ.
അത് വിട്, ഞാൻ കേട്ടത് 2, പിന്നെന്തിനാ 3 പറഞ്ഞത്?
2 കോടി നിങ്ങൾക്ക്, ബാക്കിയുള്ള 1 കോടി എനിക്ക്.
ആ ഇതറിഞ്ഞെനിക്ക് 4 കോടി വെച്ച് ചോദിക്കായിരുന്നു.
നിനക്കാ? അതേടാ.
അതേടാ.
ശരി, എപ്പം മുതലാ ഞാൻ അഭിനയിക്കാൻ തുടങ്ങേണ്ടത്?
വൈകുന്നേരം ഞാൻ അഡ്വാൻസ് കൊടുത്തു വിടാം. അപ്പൊ നാളെ മുതൽ വർക്ക്. ഓക്കെ.
ആ നാളെയാണെന്നോ? എന്താടാ ഇത്?
എടാ ആ ഫോണിന്റെ കൊടുത്തേ.
ആ ശരി, വിളിച്ചു കഴിഞ്ഞാ പിന്നെ പണിയും കഴിഞ്ഞു.
ആ
നമസ്കാരം, ശ്രീകാന്താണോ സംസാരിക്കുന്നത്?
ആ പറയൂ, എന്തു പറ്റി?
ആ ഒരു ബാഡ് ന്യൂസ് പറയാനുണ്ട്. അതായത് എൻ്റെ മാമൻ രാവിലെ ബാത്റൂമിലൊന്ന് തെന്നി വീണു. ഉച്ചയോട് കൂടി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി സാർ.
അയ്യോ,
അതുകൊണ്ടൊരു 11 ദിവസത്തേക്ക് ഞാൻ ഷൂട്ടിങ്ങിന് വരില്ല സാർ.
ആ എന്തു പറ്റി?
സാർ, എൻ്റെ മാമന് ഞാൻ മരുമകൻ മാത്രമല്ല സാർ, സ്വന്തം മകനെ പോലെയാ.
ഓ
അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കണം സാർ.
ശരി,
എൻ്റെ കൂടെ ബുള്ളറ്റിനെ ഞാൻ കൊണ്ടുപോകും സാർ.
അവനെ എന്തിനാ?
ഞാനില്ലെങ്കിൽ പിന്നെ അവനിവിടെ എന്ത് പണിയാ ഉള്ളത്? അല്ലെങ്കിൽ അവനിവിടെ എന്ത് ചെയ്യും? എൻ്റെ മാമന്റെ ചടങ്ങിൽ പങ്കെടുത്താൽ അവനും പുണ്യം കിട്ടും. അതുകൊണ്ട് അവനും കൂടെ ഇവിടെ നിന്നോട്ടെ.
ആ വേഗം വരണം.
Okay, thank you, thank you sir.
ഏയ് പായ്ക്കാം, പെട്ടെന്ന്.
ആ ഓ.